ചെകുത്താൻ ചിരിച്ചാലും കരഞ്ഞാലും പേടിക്കണമെന്നാ. ഈ രണ്ട് ചെകുത്താന്മാർ ഒന്നിച്ചെങ്കിൽ പങ്കനിട്ട് എന്തോ ഒരു പാരയുണ്ട്.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ? ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend friend.
പേരെന്താ?
നിഷാന.
ഇവള് തറയാണെങ്കിൽ ഞാൻ തത്തറയാ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
സ്ഥലം എവിടെയാ?
TVM Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
ഒരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ വലിയ ക്രോസ് സാരം നടത്ത.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
നിങ്ങൾ പറ, എവിടേക്കായിരിക്കും മെഹന്തി ഇടുന്നത്? എൻ്റെ അറിവിൽ മെഹന്തി ഈ കയ്യിലിടാറുണ്ട്, ചിലപ്പോൾ കാലെന്ന് വെച്ചാൽ പാത്രത്തിലൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. വേറെ എവിടേക്ക് ഇടും? മുഖത്തിടുവോ? ഇനി വേറെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ ഇടുവോ?
കറക്റ്റ് ആണല്ലേ?
എന്നുവെച്ചാ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എന്താ എന്റെ ഉദ്ദേശം?
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
പരമനാറി പട്ടി കഴിവരടാ മോളെ.
എന്ത്?
കുണ്ടിയില്ലേ?
ഞാൻ ആരോടാണോ ഈ
മുടക്കാൻ നിൽക്കാൻ കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്.
എന്തുവാടേ ഇത്? ഇതാണോ പ്രാങ്ക്? ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഏറ്റവും വൃത്തികേടുകൾ വിളിച്ച് പറയുന്നതിനാണ് പ്രാങ്ക് എന്ന് പറയുന്നത്. Shame on you Anjali, shame on you.
മിന്നണ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
കുണ്ടിയിലിട്ട് തരുമോ?
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഞാൻ നല്ല പച്ച മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ.
പക്ഷേ ഞങ്ങൾ അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞവരായതുകൊണ്ട് പറയുന്നില്ല.
പരട്ട കിളവി ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്നോ?
ഒന്നുകൂടെ വിളിക്കട്ടാ.
ഓ, നിന്നെയൊക്കെ സഹിക്കണം. നിങ്ങളുടെ കെട്ടിയോമാരെ മുക്കാലി കെട്ടിച്ചടിക്കണം.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
കഴകഴപ്പാതി ലേഹ്യം ഇവിടെ ചൗപ്പട്ടിയിൽ ഫാർമസിയിൽ കിട്ടും. കൃമികടിക്കും ഉറക്കക്കുറവിനും വളരെ ഉത്തമം. നിനക്കൊരെണ്ണം വാങ്ങിച്ചു തരട്ടാ.